ഹലോ, എല്ലാവർക്കും നമസ്കാരം. ആം, അങ്ങനെ ക്രിസ്മസ് കഴിഞ്ഞു. ന്യൂ ഇയറിന് നിങ്ങളൊന്നും കേട്ടിട്ടില്ലാത്തൊരു സാധനമാണ് ഞാനിന്ന് കഴിക്കാൻ പോണത്. ആം, ഇത് ഞാൻ മുന്നേ കഴിച്ചിട്ടുണ്ട്. സ്കോട്ടിഷ് ആ, വിസ്കിയാണ്. ആ, ആ, അതായത് ഇതിനെ കറക്റ്റായിട്ട് പറയണത് ഐറിഷ് ആണ് സാധനം. ആം, ഇതിന്റെ പേര് തന്നെ വായിക്കാൻ വലിയ പാ പാടാണ്. ഇത് കറക്റ്റായിട്ട് പറയാ Bunnahabhain എന്നാണ്. ഏഹ് ഇത് കറക്റ്റായിട്ട് പറയുക. അതായത് Island of Islay single malt Scotch whisky. ഇത് ഭയങ്കര കഷ്ടപ്പെട്ട് ആളുകൾ എയ്റ്റീൻ എയ്റ്റി വണ്ണിലൊക്കെ ഈ Bunnahabhain എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിവർ ഓഫ് മൗത്ത് എന്നാണ് ഇതിനെ പറയുക എന്നാണ് ആം, ഞാൻ സെർച്ച് ചെയ്തപ്പോൾ മനസ്സിലായത്. അതായത് ഇതിന്റെ പേര് വായിച്ചു കഴിഞ്ഞപ്പോൾ ഇതെന്താ സംഭവം എന്ന് അറിയണമല്ലോ. അതായത് ഉം, നമ്മുടെ ആലപ്പുഴയൊക്കെ ഇല്ലേ, അതായത് കടലുമായിട്ട് ബന്ധിക്കുന്ന കുറേ ചെറിയ ചെറിയ പുഴകളുണ്ടാവില്ലേ, ചെറിയ ചെറിയ പുഴകളും തോടുകളും, ആ, അതിലൂടെ ആ, റോഡൊന്നുമില്ലാത്ത സമയത്ത് ബോട്ടിലൂടെ വന്നിട്ട് ഐലൻഡിന്റെ സൈഡിൽ ഉള്ള വെയർ ഹൗസിൽ ഉണ്ടാക്കി തുടങ്ങിയ സാധനമാണിത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നില് ഉണ്ടാക്കിയുള്ള സാധനം. സാധാരണ the island of ഐലയിൽ ഉണ്ടാക്കുന്ന എല്ലാ സാധനവും സ്മോക്ക്ഡ് ആയിരിക്കും, സ്മോക്കി ഫ്ലേവറുള്ള സംഭവമായിരിക്കും. പക്ഷേ പ്രത്യേകത, ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് അങ്ങനെ അല്ല. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമുക്ക് ഈ സാധനം കഴിച്ച് നോക്കാം. അയ്യോ, കാര്യം പറയാൻ മറന്നു. അപ്പോൾ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. ഒരു നല്ലൊരു വർഷം എല്ലാവർക്കും ആശംസിക്കുന്നത്. സി, ഇതിന്റെ കുപ്പി കാണുമ്പോൾ കാണുമ്പോൾ എനിക്ക് എപ്പോഴും ഓർമ്മ വരുന്നത് നമ്മുടെ വി എസ് ഒ പി ഇല്ലേ, വി എസ് ഒ പിയുടെ കുപ്പിയുടെ ഒരു ഉം, ഇതില്ലേ ഇതിന്, എനിക്കെപ്പോൾ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. Rich sherry, aromas of fruit, nuts and spices. ഇത് ശരിക്കും ഇത് കിട്ടൂട്ടാ. ഞാൻ കഴിച്ചിട്ടുള്ള കാരണമാണ് ഞാൻ ഇത് പറയണത്. Forty six point three percentage ആണ് ആൽക്കഹോൾ ഉള്ളത്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? കഴിച്ചു നോക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊപ്പം ഒന്ന് കഴിച്ചു നോക്കാം. ഞാൻ സംഭവം കഴിച്ചിട്ടുണ്ട് കേട്ടോ, ഉള്ളത് പറയാലോ. ഷെറി ഷെറി കാസ്കിന്റെ സ്മെല്ല് നല്ല രസത്തിൽ കേൾക്കും. ഫ്രൂട്ടിന്റെ സ്മെല്ല് ഫസ്റ്റ് കിട്ടുന്നത് ഫ്രൂട്ടിന്റെ സ്മെല്ലാണ്. ഓക്കെ, അപ്പോൾ നമുക്കൊരു സ്വല്പം നമ്മൾ സാധാരണ ഒരു പാലറ്റ് ടെസ്റ്റ് ചെയ്യണ പോലെ ഒരു സ്വല്പം എടുത്തിട്ട് ഒന്ന് പാലറ്റ് ടെസ്റ്റ് ചെയ്യാം. ഞാൻ കുറച്ച് എടുക്കണുള്ളൂ. അടച്ചിരിക്കട്ടെ, ചൂടിരിക്കട്ടെ. ഓക്കെ, സ്വല്പം എടുത്തിട്ട്. ഇത് രസമുള്ള സാധനം കേട്ടോ. അത് അത്ര വിലയൊന്നുമില്ല ഇതിന്.
അങ്ങനെ സ്ട്രോങ് അല്ല, സ്മൂത്താണോ ചോദിച്ചാൽ സ്മൂത്തും അല്ല, സ്പൈസിനെസ് ഉണ്ട്. നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് ചുമ വരുന്നുണ്ട്, സ്പൈസി സ്പൈസിനെസ് ഉണ്ട് സാധനത്തിന്. പക്ഷേ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഇത് നീറ്റടിക്കാനല്ല, ഇത് ഓൺ the rocks ഇട്ട് അടിക്കാനാണ് ഇഷ്ടം. ദേ ഇവിടെ ന്യൂ ഇയറൊക്കെ ആയിട്ടുണ്ടല്ലോ, ബീഫ് ചാപ്സ് നല്ല നമ്മുടെ എന്താ പറയുക കടുകൊക്കെ അരച്ചിട്ടുള്ള സെറ്റപ്പില്ലേ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഐസ് വെച്ചിട്ടുണ്ട്. ഈ ഐസിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്ലാസ്സിലേക്ക് ഐസ് വീഴില്ല. നമ്മുടെ ഒരു ഫ്രണ്ട് പ്രശ്നം എന്നാ, ഈ ഒരു വെടിയുണ്ട കുത്തിത്തെറിച്ച് നിൽക്കണ പോലത്തെ ഗ്ലാസ്സാണ്. അത് കുഴപ്പമില്ല, നമുക്ക് അതിന് മുകളിൽ കൂടെ ഒഴിച്ചിട്ടുണ്ടല്ലോ. എന്തായാലും നമുക്കതിനൊന്ന് അലിയിക്കണം. ഓ ആയില്ലല്ലോ മുപ്പത്. അയ്യോ അങ്ങനെ ഒറ്റ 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 പോയിട്ടാ. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് വർത്താനമൊക്കെ പറയാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അങ്ങോട്ട് കഴിഞ്ഞു അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് പോയ പോക്കറിഞ്ഞില്ല അല്ലേ? ഭയങ്കര സ്പീഡിൽ പോയി രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇപ്പോൾ രണ്ടായിരത്തി അഞ്ച് ഇരുപത്തഞ്ചില് കുറേ കാര്യങ്ങൾ എനിക്ക് ഇങ്ങനൊരു ഇൻസ്റ്റാഗ്രാം ചാനലായി നിങ്ങളുടെ കൂടെ ഇരുന്നിട്ട് ആഴ്ചയിൽ ഓരോന്ന് ചെറുത് വിടാനുള്ള സ്വാതന്ത്ര്യം നിങ്ങളെനിക്ക് തന്നു. അപ്പോൾ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് പോകുമ്പോൾ എനിക്ക് ആ കൂടി ഒരു മെയിൻ സംഭവം എനിക്ക് എല്ലാവരോടും പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ ഫോളോ ചെയ്ത എല്ലാ ഫോളോവേഴ്സിനും അതുപോലെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഞാൻ വായിക്കാറുണ്ട്, എല്ലാ കമൻറ്റുകളും വായിക്കാറുണ്ട്. ഒരുമാതിരിയൊക്കെ ഒരുമാതിരി കമൻറ്റുകൾക്കെല്ലാം ഞാൻ അറ്റ്ലീസ്റ്റ് ഒരു ഹാർട്ടെങ്കിലും തരാറുണ്ട് ഉണ്ട്. അപ്പോൾ ഈ വർഷം പുതിയ പുതിയ ഇതുപോലെ വെറൈറ്റി സാധനങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കട്ടെ എനിക്ക്, നിങ്ങൾക്കും. പിന്നെ കുറച്ച് ആൾക്കാർ എന്നോട് കമൻറ്റ് ചോദിച്ചിട്ടുണ്ട്, എൻ്റെ മോതിരം ഇഷ്ടപ്പെട്ടു, എൻ്റെ കൈച്ചേൻ എവിടെ നിന്നാണ് വാങ്ങിക്കണത്, മാല എവിടെ നിന്നാണ് വാങ്ങിക്കണമെന്നൊക്കെ ഉണ്ട്. കുറേ ആൾക്കാർ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യുന്നുണ്ട്. എനിക്കിങ്ങനെ ഇൻഡിവിജ്വലായിട്ട് എല്ലാവർക്കൊന്നും ഇത് ചെയ്യാൻ പറ്റാറില്ല. അതുകൊണ്ട് ഞാൻ മൊത്തത്തിൽ പറയാം, ന്യൂസിലാൻഡിൽ മലബാർ ഗോൾഡ് ഉണ്ട്, അവിടെ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട് മനു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആൾ നമ്മൾ ഒരുമാതിരി നല്ല പ്രൈസിൽ നമുക്ക് തരും. ഉം, അവിടെ നിന്നാണ് നമ്മൾ കൂടുതൽ സാധനം വാങ്ങിക്കാറ്. ഇവിടെ ഉം, ന്യൂസിലാൻഡിലുള്ളത് ബോട്ടണി എന്ന് പറയുന്ന സ്ഥലത്താണ്. ബോട്ടണി ഷോപ്പിംഗ് മാളിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ന്യൂസിലാൻഡിലുള്ള ഫോളോവേഴ്സ് ആണെങ്കിൽ ആം, നിങ്ങൾക്ക് മനുവിനെ അറിയണമെന്നില്ല. നിങ്ങൾ മലബാർ ഗോൾഡിൽ പോയിട്ട് ആം, മലയാളി സിംസൻ്റെ ഫോളോവറാണ്, മനുവിനെ ഒന്ന് ആം, കാണണം, വീഡിയോയിൽ കണ്ടു ആ, എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുമാതിരി നല്ല റേറ്റിൽ തരും. ആ, ആ, അവിടെ സാധനം ഇല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വെബ്സൈറ്റിൽ നോക്കിയിട്ട് ഏത് സാധനം വേണ്ടതെന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് ആ സാധനം വരുത്തിച്ച് തരാറുണ്ട്. എനിക്കിങ്ങനെ വെറൈറ്റി നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ സാധാരണ അല്ല വെറൈറ്റി സാധനങ്ങളോടാ താല്പര്യം. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഞാൻ എന്തുണ്ടാലും ഞാനൊന്ന് വാങ്ങിച്ചു വയ്ക്കും. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും ന്യൂ ഇയറൊക്കെ ആയിട്ട് എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, എല്ലാവരും ലൈഫ് എൻജോയ് ചെയ്യുക. ആഹ് എൻ്റെ കുറേ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, കോവിഡ് കഴിഞ്ഞ് ബൂസ്റ്റർ വാക്സിൻ എടുത്തതിന് ശേഷം ബൂസ്റ്റർ എടുത്തിട്ട് എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കുക, ഏത് സമയത്തും ആൾക്കാർ തട്ടിപ്പോകുന്നു. ഉള്ള കാലം സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുക. ഇപ്പോൾ വൈകുന്നേരം രണ്ടെണ്ണം അടിക്കണമെങ്കിൽ ഓരോന്നൊക്കെ അടിച്ച് ഉം, നന്നായി വെള്ളമൊക്കെ കുടിച്ച് ആ, ഭക്ഷണമൊക്കെ കഴിച്ച് ഇരിക്കുക. ഞാൻ ഈ ഒരു ഏഹ്, രണ്ടെണ്ണം വിട്ട് കഴിഞ്ഞാണ്ടല്ലോ ഒരു നാല് ഗ്ലാസ് വെള്ളം കുടിക്കും കിടന്നുറങ്ങണതിന് മുൻപ്. ആം, ഇതൊക്കെ ഒരു ടിപ്പാട്ടാ. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറും ഇതുപോലെ അങ്ങോട്ട് അടിച്ചടിച്ച് പോവാം. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ രാത്രി ഈ സാധനമൊക്കെ ഒന്ന് അടിച്ചേ ഒന്ന് സെറ്റാവട്ടെ. ഓൺ the rocks എങ്ങനെയുണ്ടെന്ന് നോ- ഒന്ന് ഒരെണ്ണം ചെറുതായിട്ട് വലിച്ചിട്ട് പറയാം. ഇതൊരു ഒരു വെറൈറ്റി ടേസ്റ്റ് ആട്ടോ അത്. എന്തായാലും നാട്ടിൽ ഈ സാധനം കിട്ടില്ല, നൂറ് ശതമാനം ഉറപ്പാണ് ഇത് കിട്ടില്ല. ഇത് ഡ്യൂട്ടി ഫ്രീയിലും കിട്ടാനൊക്കെ ഇച്ചിരി പാടാ. ഉം, പക്ഷേ ഇവിടെയുള്ളവരൊക്കെ ഒരു പ്രാവശ്യമൊക്കെ വാങ്ങിച്ച് ടേസ്റ്റ് നോക്കണം, നല്ലതാണ്. ഞാൻ അങ്ങനെ അത്രയ്ക്ക് അങ്ങോട്ട് പ്രിഫർ ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് പ്രിഫർ ചെയ്യില്ല. കോക്ടെയിലും കാര്യങ്ങളൊക്കെ കഴിക്കാൻ ബെസ്റ്റാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഉം, ആ ഷെറിയുടെ സ്മെല്ലും ആ വൈൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കോക്ടെയിലൊക്കെ ഉണ്ടാക്കാൻ സംഭവം അടിപൊളിയായിരിക്കും എന്തായാലും. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടി happy and prosperous year ahead. Happy new year. Okay, bye bye. Follow my channel Malayalee Simson. Okay. ഒരു മീഡിയം.